അത്രേ ഉള്ളൂ. ഒന്നല്ലെങ്കിൽ നല്ലോണം വർക്ക് ചെയ്യുക, അല്ലെങ്കിൽ പെരേക്ക് പോകുക. Go home. Yes boss. ഞങ്ങളിന്ന് പോവാണ് ഗൈസ്. ഇന്നലെ നമ്മൾ ലീവായില്ലേ?
ഇന്നലെ നമ്മൾ ലീവായി. ഒന്നും പറയണ്ടായി.
ഇന്നലെ ഞങ്ങൾ ലീവാക്കി. പൊടുക്കത്തെ മേലുവേന, പെരുമേലുവേന പറഞ്ഞപ്പോൾ ഒരു രക്ഷയില്ല. കയ്യും കാലും ചെസ്റ്റും പിന്നെന്താ എല്ലാം ബാക്കും ഫുൾ
എല്ലാം വേദന. നമുക്കത് ചെസ്റ്റോ
ചെസ്റ്റും ട്രൈസെപ്സും ഇന്ന് പൊളിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ രണ്ടാൾക്കാരും തടി കുറയ്ക്കാനുള്ള ഒരു, ഞാൻ എനിക്ക് എത്ര കിലോയാണ്?
കിലോ കുറയ്ക്കണം.
10 കിലോ കുറയ്ക്കണത്. 78, 78, 77 കിലോ ഉണ്ട്.
27.
ഞാൻ 75. എനിക്കങ്ങനെ 68, 67 ആക്കണം. അപ്പോൾ നാളെ മുതൽ കഠിനമായ ഡയറ്റാണ്. ഡയറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുൾ ഓയില്, ഷുഗറ്, പിന്നെ കാർബോഹൈഡ്രേറ്റ്, ചോറ് അല്ലേ, ഫുള്ളി നമ്മൾ ഒഴിവാക്കിയിട്ടുള്ള പരിപാടി. ഡയറ്റ് ഭയങ്കരമായ ഡയറ്റാണ്. 2022-ൽ ഞാൻ പിന്നെ ഒരു 4 മാസം 5 മാസം ഞാൻ ജിമ്മിൽ പോയിരുന്നു. തടിയൊക്കെ കുറഞ്ഞ് സൂപ്പറായിട്ട് ഷേപ്പൊക്കെ ആയി വന്നിരുന്നു. പക്ഷേ പിന്നെ അത് ഡ്രോപ്പ് ചെയ്തു. പിന്നെ ഫുള്ള് വർക്ക്, തിരക്ക്, ബിസി കാരണം അത് ഡ്രോപ്പ് ചെയ്തു. അതിന് ശേഷം 23, 24, 25, 2-3 കൊല്ലത്തിന് ശേഷമാണ് ഇപ്പോൾ വീണ്ടും ജിമ്മിലോട്ട് നാലാമത്തെ അറ്റംപ്റ്റാണിത്. ഇതിലെങ്കിലും ഒരു റിസൾട്ട് കണ്ടേ മതിയാവും. അല്ലാന്നുണ്ടെങ്കിൽ വെറുതെ അന്ന് കുറേ പ്രോട്ടീനും വാങ്ങി കുറേ പൈസയും കളഞ്ഞ്.
ഒരു മാസം കഴിച്ച് നിർത്തി.
അപ്പോൾ ഇനി ഇന്ന് നമ്മൾ നേരെ ജിമ്മിൽ പോയിട്ട് triceps, chest, cardio full set. നാളെ ഉറക്കം, നാളെ മുതൽ ഡയറ്റ് സ്റ്റാർട്ടിങ്. ഡയറ്റിൻ്റെ നാളെ ഞാൻ റെസ്റ്റ് എടുത്തിട്ട് ശനിയാഴ്ച,
നാളെ റെസ്റ്റ് എടുത്തിട്ട് മറ്റന്നാൾ മുതൽ ഡയറ്റ് സെറ്റ് ചെയ്യണ്ടേ?
മറ്റന്നാൾ മുതൽ ഡയറ്റ്. പച്ചക്കറി, ഫൈബർ കണ്ടന്റ് അടങ്ങിയ ഫുഡ്, ഫ്രൂട്ട്സ്, ന്യൂട്രീഷൻ കറക്റ്റ് ആക്കിയിട്ടുള്ള ഫുഡ് ഐറ്റംസുകൾ ഫുള്ള് കഴിക്കണം.
നമ്മൾ സ്ഥിരം കഴിച്ചിരുന്ന കടയാണ്. ഇനിയിപ്പോൾ കുറച്ച് കാലത്തിന് ഇനി
ഒരു കാലത്ത് ഞങ്ങൾ ഫുള്ള് ഇവിടുന്ന് ഫുഡ് ഫുള്ള് ഷവർമ, അൽഫാം അല്ലേ, കുഴിമന്തി, മറ്റേ മന്തി, ഇല്ലാത്തൊന്നുമില്ല. റിസൾട്ട് നമ്മൾ കാണിച്ചു തരും, അത് വേറെ കാര്യം. വെറുതെ നമ്മൾ വർത്താനം പറയല്ല. ഫുഡുകൾ ഒഴിവാക്കി ചോറൊക്കെ ലിമിറ്റ് ചെയ്ത് കഴിച്ച് ഒരു വർക്കൗട്ട് ചെയ്ത് നൈസായിട്ട് ലൈഫ് സ്റ്റൈൽ മാറ്റണം. ഇത് ചെയ്യണതിൻ്റെ ഡയറ്റ് എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണെന്നുള്ളതൊക്കെ അതിൻ്റെ വീഡിയോ ഞങ്ങളിടും. സാധനങ്ങൾ എന്തൊക്കെയാണ് കഴിക്കണത് അതിൻ്റെ വീഡിയോ ഒക്കെ ചെയ്യുന്നതായിരിക്കും, യൂട്യൂബിൽ വരും. ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് സഹായിക്കുക. ഒന്നാമത് എന്താ പറയുക, ഇപ്പോൾ നമ്മൾ ഈ പുറത്തൊക്കെ വന്ന് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് സമയമില്ല ഒന്നും.
വർക്ക്
ഇപ്പം നമ്മൾ അത്ര.
കഴിഞ്ഞ് വന്ന് ആദ്യമൊക്കെ വർക്ക് കഴിഞ്ഞ് നേരെ റൂമിൽ വന്ന് ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങും. ഒരു പരിപാടിക്കും ഒന്നിനും സമയമില്ല ഫുള്ള്. അങ്ങനെയാണ് ഒരുപാട് പേർക്ക് തടിയും കാര്യങ്ങളും കൂടുന്ന അസുഖങ്ങൾ വരുന്നത്. നമ്മളെ കൊണ്ട് കഴിയണ സമയം ഒരു മണിക്കൂർ അല്ലേ, ഒരു മണിക്കൂർ പറ്റുകയാണെങ്കിൽ നടക്കാൻ പോവുക. ഒരു അരമണിക്കൂർ നടക്കാൻ പറ്റുമെങ്കിൽ അരമണിക്കൂർ, 2 കിലോമീറ്റർ 3 കിലോമീറ്റർ നടക്കാൻ പറ്റുമെങ്കിൽ നടക്കാൻ പറ്റുക. ഇനി അടുത്ത് ജിമ്മോ കാര്യങ്ങളൊക്കെ ഉള്ള ആൾക്കാർ വർക്കൗട്ട് ചെയ്യാൻ നോക്കുക. അങ്ങനെയൊക്കെ ഉള്ള പോലെ ചെയ്ത് കഴിഞ്ഞാൽ അവനവൻ്റെ ആരോഗ്യം സൂക്ഷിക്കാൻ നോക്കുക. ഇതിലോട്ട് തിരിയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു വട്ടം എക്സ്പീരിയൻസ് ചെയ്തതാണ് അതിൻ്റെ ആ ഒരു ഫീല്. അതുകൊണ്ടാണ് പിന്നെ ഞാൻ വർക്കൗട്ട് ചെയ്യാൻ തീരുമാനിച്ചത്. മാക്സിമത്തിൻ്റെ മാക്സിമം ഒരു മനസ്സിലൊരു തോന്നലുണ്ടായതുകൊണ്ട് മാത്രമാണ് വീണ്ടും ഞാൻ ആരോഗ്യമൊക്കെ ഒന്ന് നോക്കാമെന്നുള്ളൊരു വിചാരം മനസ്സിൽ കൊണ്ടുവന്നത്. അതിനുശേഷം വീണ്ടും ഞങ്ങൾ ഇറങ്ങി. ഇതിപ്പോൾ ഒരു വീക്കായിട്ടുള്ളൂ ഏകദേശം. ഇനി തുടർന്നും വീഡിയോസുകളൊക്കെ ചെയ്യുന്നതായിരിക്കും. യൂട്യൂബിൽ ഇടണമെന്ന് വിചാരിച്ചുകൊണ്ട് ചെയ്യല്ല, ഇത് ഞങ്ങളുടെ ഒരു സെൽഫ് മോട്ടിവേഷന് വേണ്ടി ഞങ്ങൾ ചെയ്യുന്ന വീഡിയോ ആണ്. എന്നാലേ ഞങ്ങൾക്ക് ഡെയിലി പോകാനൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ മടി പിടിക്കും. സോ കൂടെ ഒരു കണ്ടൻറ്റുമായി വർക്കൗട്ടും ചെയ്യാനാവും, അതുകൊണ്ട് മാത്രമാണ്. അപ്പോൾ ശേഷം അവിടുന്ന് കാണാം. Okay, bye bye. രണ്ടാമത്തെ set cable fly. Junaid, come on man. വെള്ളം കൂടി, വെള്ളം കൂടി. 10 ട്ടോ, സെറ്റാണ്. 6 7 10. ചെസ്റ്റ് ട്രൈസെപ്സ് ഒക്കെ ഒന്ന് കാട്ടിക്ക. ട്രൈസെപ്സ് വിരിഞ്ഞ്. അയ്വാ, പൊളി പൊളി. സാധനം വരട്ടാണ്ട് പവർ വരട്ടെ. ഇറങ്ങണം.